Hare Krishna, സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ജയ ശ്രീ രാധേ രാധേ. ഗുരുവായൂരപ്പൻ്റെ കഥകളാണ് പറഞ്ഞുകൊണ്ടിരിക്കണേന്നുണ്ടെങ്കിലും ഇന്ന് പറയാൻ പോണത് കുഞ്ഞിക്കണ്ണൻ്റെ കഥയാണ് കേട്ടോ. ഈ അമ്പാടിയിൽ ഓടി നടന്നിരുന്ന കുസൃതി കണ്ണനില്ലേ, കുഞ്ഞിക്കോണൊക്കെ കൊടുത്ത് കിങ്ങിണിയൊക്കെ കെട്ടി കാൽച്ചിലമ്പൊക്കെ ഇട്ട് മയിൽപ്പീലിയൊക്കെ ചൂടി ഗോപിക്കുറി തൊട്ട് അങ്ങനെ കുസൃതി കാട്ടി നടന്ന ഉണ്ണിക്കണ്ണൻ്റെ ഒരു കഥയാണ് പറയാൻ പോണത്. ഇത് പുരാണങ്ങളിലോ ഇതിഹാസങ്ങളിലോ ഒന്നും എഴുതപ്പെട്ട കഥയൊന്നുമല്ല. ആരുടെയോ ഭാവനയിൽ ഭഗവാൻ കണ്ണനും കണ്ണൻ്റെ അച്ഛനായിട്ടുള്ള നന്ദഗോപരും തമ്മിൽ സംസാരിക്കണ ഒരു സംഭാഷണ രംഗാണ്. ഇത് കണ്ടപ്പോഴും കേട്ടപ്പോഴും വായിച്ചപ്പോഴും ഒക്കെ വളരെയധികം സന്തോഷം എനിക്കുണ്ടായി. അപ്പോൾ ആ സന്തോഷം നിങ്ങൾക്കും കൂടെ പങ്കുവെക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇന്ന് ഈ കഥ പറയാമെന്ന് കരുതുന്നത് കേട്ടോ. ഒരിക്കലും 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 ഒരിക്കൽ കുഞ്ഞിക്കണ്ണൻ ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഓടാൻ വേണ്ടി തക്കം പാർത്ത് നിൽക്കുകയാണ്. ആരുമില്ലാത്ത നേരം നോക്കിയിട്ട് വേണം കണ്ണന് കുറുമ്പ് കാണിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോവാൻ. അങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ അമ്പാടിക്കണ്ണൻ. അപ്പം ഇത് കണ്ടുപിടിച്ചുകൊണ്ട് ദൂരെ നിന്ന് നടന്നു വരികയാണ് നന്ദഗോപര്. നന്ദഗോപര് പറഞ്ഞു, നീ എവിടെ പോവാണ് കണ്ണാ? കണ്ണൻ പെട്ടെന്നൊന്ന് ഞെട്ടി. ഓ, ഞാൻ എന്താ പോവാൻ പോണത് അച്ഛൻ കണ്ടുപിടിച്ചോ? അത് ഒന്നുമില്ല അച്ഛാ, ഞാൻ കളിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഒറ്റയ്ക്കാണോ പോണത്? നന്ദഗോപര് പിന്നെയും ചോദിച്ചു. ഉണ്ണിക്കണ്ണൻ പറഞ്ഞു, ഏ ഒറ്റയ്ക്കോ? ഞാനോ? ഏ ഒറ്റയ്ക്കൊന്നല്ല, എൻ്റെ കൂടെ കുട്ടികളൊക്കെ ഉണ്ട്, ഞങ്ങളെല്ലാവരും കൂടിയാ പോണത്. കള്ളം പറയണ്ട കണ്ണാ, നീ അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് കല ഉടയ്ക്കാനല്ലേ പോണത്? സത്യം പറയൂ, അതിനല്ലേ പോണത്? നീ വെണ്ണ കട്ട് തിന്നാൻ പോവല്ലേ? ഓ, ഇത് കേട്ടപ്പോൾ കണ്ണൻ ആകെ അങ്ങോട്ട് സങ്കടമായി. കണ്ണൻ പറഞ്ഞു, അല്ലല്ലല്ല, ഞാൻ വെണ്ണ കട്ട് തിന്നാനൊന്നുമല്ല, സത്യമായിട്ടും ഞാൻ കളിക്കാനാ പോണത്. എങ്കിൽ പറയൂ, നീ എവിടെയാ കളിക്കാൻ പോണത്? നന്ദഗോപുര് വീണ്ടും അടുത്ത ചോദ്യം ചോദിച്ചു. ഇത് കേട്ടപ്പോഴേ കണ്ണൻ പെട്ടെന്ന് പറഞ്ഞു, ഞാൻ ഗംഗയുടെ തീരത്താ കളിക്കാൻ പോണത്. നന്ദഗോപർക്ക് പെട്ടെന്ന് ചിരി വന്നു. വൃന്ദാവനത്തിലെ ഗംഗയോ? വൃന്ദാവനത്തിലെ ഗംഗയല്ല കണ്ണാ, അത് യമുനയാണ്. ഇത് കേട്ടപ്പോൾ കണ്ണൻ പറഞ്ഞു, ആര് പറഞ്ഞു യമുനയാന്ന്? അത് യമുനയൊന്നല്ല അച്ഛാ, അത് ഗംഗയാണ്. ഉടനെ തന്നെ നന്ദഗോപര് വീണ്ടും പറയുണ്ടായിത്രേ, അത് യമുനയാണ് മോനെ, യമുനയാണ് വൃന്ദാവനത്തിലൂടെ ഒഴുകുന്ന നദി. കണ്ണൻ ഒരു മിനിറ്റ് ഒന്ന് ആലോചിച്ചു നിന്നു. അപ്പൊ ഗംഗയല്ലേ? എന്നാ ശരി, നമുക്ക് ഗംഗ ഉണ്ടാക്കാം. ഞാനിവിടെ ഒരു ഗംഗ ഉണ്ടാക്കി തരട്ടെ അച്ഛന്? ഇത് കേട്ടപ്പോഴും നന്ദഗോപർക്ക് വല്ലാണ്ട് ചിരി വന്നു. ഈ ചെറിയ ബാലൻ എന്തൊക്കെയാ പറയണത്? ഗംഗ ഉണ്ടാക്കി തരാന്നോ? വൃന്ദാവനത്തിലൂടെ ഗംഗ നിസ്സാര നദിയാന്നാ വിചാരിക്കണത്? വലിയ നദിയല്ലേ, ആ നദിയൊക്കെ ഉണ്ടാക്കി തരാന്നോ? എന്തൊക്കെ പറയണേ കണ്ണാ, നീ പോയി കളിക്കേ, കളിക്കാനല്ലേ വന്നത്, ചെല്ലു ചെല്ലു എന്ന് പറയാണ് നന്ദഗോപുര.
ഇത് കേട്ടപ്പോൾ കണ്ണന് ആകെ സങ്കടമായിപ്പോയി. ഞാൻ പറയണതൊന്നും അച്ഛന് വിശ്വാസമാവണില്ല. അതെന്താ വിശ്വാസമാവാത്തത്? ഞാനിപ്പോൾ ഒരു ഗംഗ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്താ അച്ഛനത് വിശ്വാസമില്ലാത്ത? എന്നാ പിന്നെ ഒരു കാര്യം കൂടി അച്ഛനോട് പറയാമെന്ന് വിചാരിക്കുകയാണ് ഈ കുസൃതി കണ്ണൻ. എന്നിട്ട് കണ്ണൻ പറയാണ്, അല്ല അച്ഛാ, അച്ഛനറിയോ എങ്ങനെയാ ഗംഗ ഉണ്ടായെന്ന്? നന്ദഗോപുരം ആകെ കുടുങ്ങിയ അവസ്ഥയായി. നന്ദഗോപുരം പറഞ്ഞു, എനിക്കറിയാം, എന്നാലും നീ പറഞ്ഞോളൂ, ഞാൻ കേൾക്കാം. ആ ശ്രദ്ധിച്ചു കേട്ടോളൂ, ഞാനിപ്പം പറയാം ഗംഗ എങ്ങനെയുണ്ടായെന്ന്. ഒരിക്കലൊരിക്കലൊരിക്കല് കുറേ നാൾ പണ്ട് ഞാൻ വാമനാവതാരം എടുത്ത സമയത്ത് എൻ്റെ നഖം തട്ടിയിട്ട് ആ പാളിയിലുണ്ടായ ഒരു വിടവിലൂടെ മന്ദാകിനി നദി ഭൂമിയിലേക്ക് ഭഗീരഥി ഗംഗയായിട്ട് പതിക്കുകയായിരുന്നു. അതും ശിവന്റെ ജടയിലൂടെ തട്ടിയിട്ടാണ് താഴെ വീണത്. അച്ഛൻ ഓർക്കുണ്ടോ കഥ? ഇത് കേട്ടതും നന്ദഗോപർക്ക് ചിരി അടക്കാൻ കഴിഞ്ഞില്ല. വീണ്ടും ഈ കണ്ണൻ എന്തൊക്കെ കുസൃതികളാണ് ഈ പറയണത്. നമ്മുടെ കണ്ണനാണോ ഈ ഗംഗാ നദിയെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത്? കളിയായിട്ട് ചോദിക്കുകയാണ് നന്ദഗോപുര. ഇത് കേട്ടതും കണ്ണന് വലിയ വിഷമായി. നന്ദഗോപർക്ക് അറിയില്ലല്ലോ ലോകൈകനാഥനായിട്ട് ലോകപാലകനായിട്ട് നിൽക്കുന്നത് തൻ്റെ മകനായ കണ്ണൻ തന്നെയാണ്, ശ്രീമൻ നാരായണൻ തന്നെയാണ് തൻ്റെ കണ്ണന്. പാവം നന്ദഗോപുര അറിയണില്ലല്ലോ. അപ്പോൾ നന്ദഗോപുര തമാശയായിട്ട് കളിയായിട്ട് പറയാണ്, അതെയോ എൻ്റെ കണ്ണനാണോ ഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത്? ഇത് ചോദിച്ചപ്പോ കണ്ണന് കാര്യം മനസ്സിലായി, അച്ഛൻ എന്നെ കളിയാക്കുകയാണ്. കണ്ണൻ പറഞ്ഞു, എന്നാ പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടി പറയട്ടെ. നന്ദഗോപർക്ക് ആ മനസ്സിലായി, കുസൃതി കണ്ണൻ വീണ്ടും പല പല കുസൃതികൾ പറയാൻ വേണ്ടിയിട്ട് വരിക എന്നുള്ളത്. നന്ദഗോപര് പറഞ്ഞു, വേണ്ട വേണ്ട, ആ എനിക്ക് നേരമൊന്നുമില്ല, നിന്റെ ഇത്രയും കുസൃതി തന്നെ ഇന്നത്തേക്ക് ധാരാളാണ്. പോയി കളിച്ചോ കളിച്ചോ, നീ കളിക്കാനല്ലേ വന്നത്, ആ കൂട്ടുകാരൊക്കെ കാത്തുക്കായിരിക്കും, ഓടിച്ചല്ലേ, അതന്നെയാ നല്ലത്. അങ്ങനെ വെറുതെ ഓരോന്നും പറയണേക്കെ നല്ലത്, നീ കളിക്കാൻ പോണത് തന്നെയാ. ഇത് കേട്ടപ്പോഴ് കണ്ണനാകെ സങ്കടമായി. അച്ഛനത് വിശ്വസിച്ചില്ല എന്ന് കണ്ണന് മനസ്സിലായി. സത്യം പറഞ്ഞാലും ആരും വിശ്വസിക്കാത്തതിൽ ഒത്തിരി സങ്കടമായി കണ്ണന്. ഭഗവാന്റെ സത്യങ്ങളും മായകളും ഒന്നും തിരിച്ചറിയാനാവാതെ പാവം നന്ദഗോപുരം നമ്മളെപ്പോലെ തന്നെ അങ്ങനെ നിൽക്കുകയാണ്. ഇതിൽ കൂടുതൽ എന്താ പറയണ്ടേ അല്ലേ? മായയിൽ നിന്നും ഞങ്ങൾക്ക് മുക്തി തരണേ ഭഗവാനേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ കഥ അവിടെ നിർത്തുകയാണ് കേട്ടോ. Hare Krishna, സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ജയ ശ്രീ രാധേ രാധേ.